നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങ് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. സ്ഥാനാർത്ഥികളൊക്കെ തന്നെ ഇപ്പോൾ സജീവമായി കളത്തിലിറങ്ങി നേതാക്കന്മാരെല്ലാം വോട്ട് പിടിക്കാനുള്ള തത്രപ്പാടിലാണ്. ഇവിടെ നമ്മളിന്ന് BIG Story പരിശോധിക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിമാരായിരുന്നിട്ടുള്ള പലരും ഒരിക്കലും പാർലമെൻ്റ് അംഗങ്ങളായിരുന്നില്ല എന്നുള്ളതാണ്. പാർലമെൻറ്റ് ഇരുസഭകളിലും ഒരിക്കലും അംഗങ്ങളാകാത്ത ചിലരും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിമാർ ആയിരുന്നിട്ടുണ്ട്. ചിലരാകട്ടെ ലോക്സഭയിലേക്ക് ഒരിക്കലും മത്സരിച്ചിട്ട് പോലുമില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. ഐക്യ കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രിയായ ems namboodiripad അദ്ദേഹം പാർലമെൻറ്റ് അംഗം ആയിരുന്നിട്ടില്ല എന്നുള്ളതാണ്. ഇത് ലോക്സഭയിലോ രാജ്യസഭയിലോ അംഗമായിട്ടില്ല, സംസ്ഥാന നിയമസഭയിൽ മാത്രമാണ് അദ്ദേഹം അംഗമായിരുന്നിട്ടുള്ളത്. പിന്നീട് വന്ന pattom thanu pillai, അദ്ദേഹവും ലോക്സഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ട്, പക്ഷേ വിജയിച്ചിട്ടില്ല. ജീവിതകാലം മൊത്തം അദ്ദേഹം ഇവിടെ നിയമസഭാ അംഗമായിരുന്നു. പിന്നീട് പഞ്ചാബിലും ആന്ധ്രയിലൊക്കെ തന്നെ ഗവർണറായിരുന്നു. pattom thanu pillai തുടർന്ന് വന്ന ആർ ശങ്കറും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ചിറയൻകീഴ് പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചുവെങ്കിലും അദ്ദേഹവും വിജയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹവും പാർലമെൻറ്റിലെ അംഗമേ ആയിരുന്നിട്ടില്ല. പിൽക്കാലത്ത് നമുക്ക് നോക്കുമ്പോൾ pinarayi vijayan, vs achuthanandan തുടങ്ങിയവരൊക്കെ തന്നെ പാർലമെൻറ്റിലെ അംഗങ്ങളെ ആയിരുന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഈ രണ്ട് നേതാക്കളും ഒരിക്കലും ലോക്സഭയിലോ രാജ്യസഭയിലൊക്കെയോ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുമില്ല എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. ഒരിക്കലും നമ്മൾ വിട്ടുപോകാത്ത മറ്റൊരു പേര് കൂടിയുണ്ട്. അത് മറ്റാരുടേതുമല്ല, ഉമ്മൻചാണ്ടിയുടേതാണ്. കേരളത്തിൽ ഏറ്റവും ദീർഘകാലം, അരനൂറ്റാണ്ടിലധികം കാലം എം എൽ എ ആയിരുന്ന് റെക്കോർഡ് സൃഷ്ടിച്ച ഉമ്മൻചാണ്ടിയും ഇതേ ഗണത്തിൽപ്പെടുന്ന ആളാണ്. അദ്ദേഹവും ഒരിക്കലും ലോക്സഭയിലേക്കോ രാജ്യസഭയിലേക്കോ മത്സരിച്ചിട്ടില്ല. ആ വഴി അദ്ദേഹം ചിന്തിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പലരും പറയുന്നത്. പുതുപ്പള്ളി തന്നെയായിരുന്നു തൻ്റെ സ്വന്തം നിയോജക മണ്ഡലമായ പുതുപ്പള്ളി തന്നെയായിരുന്നു ഉമ്മൻചാണ്ടിക്ക് എക്കാലവും പ്രിയപ്പെട്ട മണ്ഡലം. അങ്ങനെ നിയമസഭാംഗമായി മാത്രം തുടരാനാണ് അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ളത്. ജീവിത സായാഹ്നത്തിലാണ് അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാകുന്നത്. എങ്കിൽ പോലും ലോക്സഭയിലൊക്കെ രാജ്യസഭയിലൊക്കെ മത്സരിക്കാൻ അദ്ദേഹം അപ്പോഴും താല്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല. പുതുപ്പള്ളി തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഇടം. അതേസമയം പാർലമെൻറ്റ് അംഗങ്ങളായിരുന്ന നിരവധി പേർ മുഖ്യമന്ത്രി സ്ഥാനത്തിന് മുമ്പും അതിന് ശേഷമൊക്കെ തന്നെ പാർലമെൻറ്റ് അംഗങ്ങളായിരുന്ന നിരവധി പേരുണ്ട്. കെ കരുണാകരൻ, അദ്ദേഹം രാജ്യസഭയിലും ലോക്സഭയിലും അംഗമായിരുന്നു. പി കെ വാസുദേവൻ നായർ, അദ്ദേഹം ലോക്സഭാ അംഗമായിരുന്നു. സി അച്യുതമേനോൻ, അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ചുമതലയേൽക്കുമ്പോൾ അദ്ദേഹം അന്ന് രാജ്യസഭാ അംഗമായിരുന്നു. അതുപോലെയാണ് C H Muhammad Koya. C H Muhammad കോയയും ലോക്സഭാ അംഗമായിരുന്നിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളിൽ ഒരു വലിയ വിഭാഗം മുതിർന്ന നേതാക്കൾ എന്തുകൊണ്ട് പാർലമെൻറ്റിലേക്ക് പോയില്ല എന്നുള്ളതിന് ഇന്നും ഉത്തരം ലഭിക്കുന്നില്ല. ഒരുപക്ഷെ ഈ സംസ്ഥാന രാഷ്ട്രീയത്തിൻ്റെ ഈ ഒരു ചുറ്റുവട്ടത്ത് കഴിയാൻ തന്നെ ആയിരുന്നു പലരും ആഗ്രഹിച്ചിരുന്നത് എന്ന് നമ്മൾ സ്വാഭാവികമായും സംശയിക്കും. എന്തായാലും ഓരോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കടന്നു വരുമ്പോഴും ഇത്തരത്തിലുള്ള നിരവധി ഓർമ്മകളാണ് മലയാളികളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്.